ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാലപ്പത്തിൻ്റെ കൂടെ നൂൽപുട്ടിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ അടിപൊളി മുട്ടക്കറിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുക്കറിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് നാല് മുട്ടയൊന്ന് പുഴുങ്ങി മാറ്റാം. എത്ര മുട്ട വേണം അത്രയും നിങ്ങൾക്ക് എടുക്കാമേ. അപ്പോൾ ഞാൻ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് പുഴുങ്ങി മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. കുക്കറൊന്ന് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം കൂടെ ഒന്ന് പൊട്ടിയ ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു അതും കൂടി ഇട്ട് കൊടുത്ത് പൊട്ടിയ ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന രണ്ട് സവാള അരിഞ്ഞതാണ്. രണ്ട് സവാളയും ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചതച്ച് ഇതും കൂടെ ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. അതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് കരിയാപ്പിലയാണ്. കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വഴണ്ട് വരാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറവാണെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാമേ. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് സ്പൂൺ രണ്ട് ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ കേട്ടോ. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പച്ചക്കുത്ത് മാറുന്ന വരെ, മസാലയുടെ പച്ചക്കുത്ത് മാറുന്ന വരെ വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ പകുതിയും പകുതിയും മുളക് പൊടി ചേർക്കാം കേട്ടോ. എരിയുള്ള മുളക് പൊടിയും കശ്മീരി മുളക് പൊടിയും പകുതിയായിട്ട് ചേർക്കാമേ. ഇപ്പം ഞാൻ കശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളേ. അപ്പോൾ ഇതിൻ്റെ മസാലയുടെ പച്ചക്കുത്തെല്ലാം മാറിയ ശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലതുപോലെ വഴറ്റിയ ശേഷം നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, പച്ചവെള്ളം അല്ല കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് കുക്കർ അടച്ചിട്ട് ഈ സവാളയൊക്കെ ഒന്ന് വേവാൻ വേണ്ടി വെക്കാം. അപ്പോൾ ദാണ്ട് ഞാൻ ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കുക്കറൊന്ന് അടച്ചു വെക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ അത്രയും മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടുവേ. ഇപ്പോൾ ദാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത ശേഷം ഞാൻ വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തേ. ഓൺ ചെയ്ത ശേഷം വേണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പോ അല്ലെങ്കിൽ ഗരം മസാല എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നും ചേർത്തില്ല കേട്ടോ. ഇത് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാല് മുട്ട ഞാൻ തോട് കളഞ്ഞ ശേഷം നീളത്തിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണമേ. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ ഇങ്ങനെ കുക്കറിൽ മുട്ടക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ട് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും അടിപൊളി മുട്ടക്കറി കേട്ടോ. നമുക്ക് അധികം സമയമൊന്നും വേണ്ട, ഈ കുക്കറിലൊന്ന് വേവുന്ന പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ചെയ്ത് നോക്കുകയും വേണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ അതാണ്ട് അടിപൊളി നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പലരും തയ്യാറാക്കുന്നതാണ്, അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരമാവുകയെ. അപ്പോൾ അതാണ്ട് ഞാൻ കറി ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ റെഡിയാക്കി റെഡിയാക്കിയേക്കുന്ന പാലപ്പം ആട്ടോ. പാലപ്പത്തിൻ്റെ കൂടെ നൂൽപ്പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ അതാണ്ട് ഞാൻ കറി റെഡിയാക്കി ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. പാലപ്പവും ഞാൻ കഴിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പം പാലപ്പത്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ പല രീതിയിലും മുട്ടക്കറി വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് റെഡിയാക്കിയെടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോയെങ്കിൽ ലൈക്ക് കൂടെ തരണേ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you.